ഇത് പറയാത്ത പ്രശ്നമില്ല. ഇവിടെ നിരവധി തവണ മിനിസ്റ്റർ തലത്തിൽ ഈ കാര്യങ്ങൾ ആലോചിക്കാത്ത പ്രശ്നമില്ല. അവസാന നടപടികളിൽ തീരുമാനമുണ്ടാക്കാൻ തീർച്ചയായിട്ടും അതിൽ പ്രത്യേകം NHAI ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ട്
ഞാനൊരു പ്രതിഷേധത്തിനാണ്, നിങ്ങൾ മാറുന്നുണ്ടാവില്ല. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത സംരക്ഷിക്കും, കാട്ടുകള്ള വടകര എംപി, കാട്ടുകള്ള വടകര എംപി. നാണമില്ല, ഉളുപ്പില്ലേ? നാണമില്ല, ഉളുപ്പില്ലേ? ഉളുപ്പില്ലേ? നാണമില്ല, ഉളുപ്പില്ലേ? രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. CPIM, CPIM, CPIM സിന്ദാബാദ്.
നിലവിൽ ചെയ്യാൻ കഴിയാവുന്ന പിന്നെ ഒരു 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 പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം തന്നെയാണ്, ധാർമ്മികമായിട്ട് തന്നെ ഏറ്റെടുത്തിട്ട് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. അതിൽ കൂടുതൽ കാര്യങ്ങൾ KPC president പറഞ്ഞിട്ടുണ്ട്, മറ്റ് നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ല, രാഹുൽ രാജിവെച്ചതാണോ? രാഹുൽ രാജിവെച്ചതാണോ?
നിരപരാധിയാണെന്ന് കരുതുന്നുണ്ടോ? രാഹുൽ നിരപരാധിയാണെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഈ പരാതിയിൽ വല്ല കഴമ്പുണ്ടോ?
ഒരുപാട് ആരോപണങ്ങൾ, പോലീസ് ചാറ്റ് അടക്കം വാട്സപ്പ് ചാറ്റ്
വർഷങ്ങളായി രാഹുലിനെ അറിയാവുന്ന വ്യക്തിയാണല്ലോ.
ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ,
അടക്കം പുറത്തു വന്നതാണ് ഷാഫി പറഞ്ഞത്.
വർഷങ്ങളായി രാഹുലിനെ അറിയാവുന്ന വ്യക്തിയാണല്ലോ.
ഈ വന്ന ആരോപണങ്ങളുടെ പരിസരത്തിൽ, ആരോപണങ്ങൾ ഉയർന്നതിൻ്റെ സാഹചര്യത്തിൽ അയാളെല്ലാവരും കൂടെ വളഞ്ഞു കൂടിയിട്ട് നിലവിലുള്ള യൂത്ത് കോൺഗ്രസ് പാർട്ടിക്കകത്തെ സ്ഥാനത്തിനാണല്ലോ ഇപ്പോൾ പാർട്ടിക്ക് പെട്ടെന്ന് തീരുമാനം പറയാൻ പറ്റുന്നത്. ആ സ്ഥാനത്ത് സംരക്ഷിച്ച് പിടിച്ച് മറ്റേ CPM ചെയ്യുന്നത് പോലെ വേറെ തരത്തിലുള്ള ന്യായീകരണങ്ങൾ ചമച്ച് എതിരെ വരുന്ന പ്രതിഷേധങ്ങളോട് അസംബന്ധമാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ് മൈക്ക് തള്ളിക്കളഞ്ഞ് പോയിട്ടൊന്നും ഇല്ലല്ലോ ഞങ്ങൾ.
ഈ പരാതിയിൽ വല്ല കഴമ്പുണ്ടോ?
അയാളും അതിനകത്ത് പിന്നെ ഒരു തീരുമാനം ആ തരത്തിൽ തന്നെയാണല്ലോ എടുത്തിട്ടുള്ളത്. അയാൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അയാൾ രാജിവെച്ചല്ലോ ഇങ്ങനൊരു ആരോപണ പരിസരത്തിൽ. അതൊരു സ്റ്റെപ്പ് തന്നെയാണല്ലോ, അത് നിങ്ങൾ അംഗീകരിക്കൂ.
പാർട്ടി നടപടി എടുത്തു എന്നാണ് KC Venugopal പറഞ്ഞത്.
ബാക്കി നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ?
പാർട്ടി നടപടി എടുത്തു എന്നാണ് KC Venugopal പറഞ്ഞത്.
ഷാഫിക്ക് ഇത്തരം കാര്യങ്ങൾ എന്തെങ്കിലും താങ്കൾ നേരത്തെ അറിഞ്ഞിരുന്നോ?
രാഹുൽ പറഞ്ഞു രാജിവെച്ചു എന്ന്. പാർട്ടി നടപടി എടുക്കുകയാണോ ചെയ്തത്? രാഹുൽ സ്വമേധയാ രാജിവെക്കുകയാണോ ചെയ്തത്?
അല്ല, അയാളുടെ രാജ്യസന്നദ്ധത അയാൾ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ നിലപാടും അക്കാര്യത്തിൽ മറിച്ചായിരുന്നില്ല. അവർ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചു.
ആരെങ്കിലും
പാർട്ടിയോ